കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ വളരെ വൃത്തിയായി തന്നെ അത് നടത്തണം. അതിന് സമയമായോ? തൽക്കാലമില്ല എന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. പിണറായിക്കും സഖാക്കൾക്കും മുഖത്തേറ്റ അടി തന്നെയാണിത്. വയനാട് ദുരന്തത്തിന്റെ പേരും പറഞ്ഞ് ചുളുവിന് തെരഞ്ഞെടുപ്പിൽ കുറെ വോട്ടടിച്ചെടുക്കാമെന്ന പിണറായിയുടെ കാഞ്ഞ ബുദ്ധിക്ക് കിട്ടിയ തിരിച്ചടിയാണ് വയനാട്ടിലടക്കം തൽക്കാലം ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നില്ല എന്ന കേന്ദ്ര കമ്മീഷന്റെ തീരുമാനം. പാലക്കാടും ചേലക്കരയിലും നടത്തേണ്ട നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും തൽക്കാലം ഉണ്ടാകില്ല. തീയതി പ്രഖ്യാപിക്കാതെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിഞ്ഞു മാറിയതിന് കാരണം കേരളത്തിലിപ്പോൾ വയനാട് രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ പേരിൽ നടക്കുന്നത് നാടകങ്ങളും കോപ്രായങ്ങളുമാണെന്ന് നേരിട്ട് കണ്ടറിഞ്ഞു തന്നെയാണ്. കേരളത്തിൽ ലോക്സഭാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടത്തിയാൽ C P M അത് നന്നായി മുതലെടുക്കാൻ ഇറങ്ങിത്തിരിക്കുമെന്ന് കേരളത്തിൽ നിന്നും കേന്ദ്രത്തിന് റിപ്പോർട്ട് കിട്ടിയിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന പേരിൽ ഒരു വ്യാജ വിവാദമുണ്ടാക്കിയെടുത്തതും. കോവിഡ് കാലത്ത് നിന്ന് വ്യത്യസ്തമായി വയനാട് വിഷയത്തിൽ തിരുവനന്തപുരത്തിരുന്ന് പിണറായി വിജയൻ ദിവസവും വാർത്താസമ്മേളനം വിളിച്ചു ചേർക്കുന്നതും ഷൈൻ ചെയ്യുന്നതും ഉപതെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു തരത്തിലുള്ള പ്രചരണ തന്ത്രങ്ങളാണെന്നും വ്യക്തമായിട്ടുണ്ട്. അതുതന്നെയാണ് വയനാടിന്റെ ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് സമാന്തരമായി മുസ്ലിം ലീഗ് നടത്തുന്ന പണപ്പിരിവ്. അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും കേന്ദ്രത്തിന് റിപ്പോർട്ട് ലഭിച്ചു. വയനാട്ടിൽ congress സ്ഥാനാർത്ഥിയെ വെട്ടി എം പിയാകാൻ കച്ചകെട്ടി കാത്തിരിക്കുന്ന ലീഗുകാർ തന്നെയാണ് ഇപ്പോൾ അവിടെ സമാന്തര പണപ്പിരിവിന് പിന്നിലും. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ ശരിയാണെന്ന നിലപാടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും. വയനാട്ടിലെ ദുരന്തഭൂമിയിലെ C P M സഖാക്കളുടെയും ഡിവൈഎഫ്ഐ ബ്രിഗേഡുകളുടെയും ഷൈനിങ് അതിര് കടന്നു എന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. സേവാഭാരതി അടക്കം വളരെ മികച്ച രീതിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയതാണ്. അവരെ അവിടുന്നും തുരത്തി ഓടിക്കാനായിരുന്നല്ലോ സഖാക്കളും മന്ത്രിമാരും ഏറെ തിടുക്കം കാട്ടിയതും. ഊട്ടുപുര പൊട്ടിച്ച് മുസ്ലിം ലീഗുകാരെയും ഓടിച്ചു. വി ഡി സതീശൻ രംഗത്തുണ്ടായിരുന്നത് കൊണ്ട് യൂത്ത് congress ടീമുകളെ വിലക്കാൻ പിണറായിക്കും കൂട്ടർക്കും മടിയായി. എന്തിന്, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും വയനാട്ടിൽ വന്നപ്പോൾ പോലും എന്തൊരു അസഹിഷ്ണുതയായിരുന്നു ഇക്കൂട്ടർക്ക്. ഇതിനെല്ലാം കൂടി ചേർത്ത് പണി ഇതാ ഇരന്ന് വാങ്ങിയിരിക്കുന്നു ഇടതുകാർ വയനാട്ടിൽ. വയനാട്ടിൽ സി പി ഐ സ്ഥാനാർത്ഥിയായതിനാൽ C P M പഴയ പണി തന്നെ ചെയ്യും, പാരപണിയും. പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ച് നിയമസഭയിൽ ശക്തി കാട്ടണം. അതിന് വയനാട് പ്രചരണ വിഷയമാക്കാം. കേന്ദ്രമൊന്നും തന്നില്ല, അതുകൊണ്ട് C P M പിരിച്ചെടുത്തു എന്നൊക്കെ പ്രചരിപ്പിച്ച് വോട്ട് നേടാം എന്നിങ്ങനെയുള്ള വ്യാമോഹങ്ങൾക്കാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് തൽക്കാലമില്ലെന്ന ഒരൊറ്റ വാക്കിലൂടെ കേന്ദ്ര കമ്മീഷൻ തടയിട്ടത്. ഇനി സ്വാഭാവികമായും വയനാട്ടിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ എല്ലാം തണുക്കും. രക്ഷാപ്രവർത്തനം ഇതോടെ അവസാനിപ്പിച്ചതായി അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി പതുക്കെ മന്ത്രിമാർ വയനാടിറങ്ങി തിരുവനന്തപുരത്തെത്തും. ഇനി ഇവിടെ ഇരുന്നാകും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ. പുതുമലയിൽ ചെയ്തതുപോലെ വയനാട്ടിലെ ജനങ്ങളെയും അനാഥരാക്കുമ്പോൾ അവരോർക്കണം, അവിടെയും ജനങ്ങളെ കാത്തിരിക്കുക കേന്ദ്രത്തിന്റെ ഇനി വരാനിരിക്കുന്ന പ്രഖ്യാപനങ്ങളാകും. എന്തൊക്കെ നേരിട്ട് കേന്ദ്രത്തിന് വയനാട്ടിൽ ചെയ്യാനാകുമെന്ന് കേന്ദ്ര സർക്കാർ പരിശോധിക്കുകയാണ്. കേന്ദ്ര സഹായമടക്കം നേരിട്ടാകും പ്രധാനമന്ത്രിയുടെ വിവിധ പദ്ധതികളിൽപ്പെടുത്തി വയനാട്ടിലെ ജനങ്ങൾക്ക് നൽകുക. ഈ നീക്കത്തിന് കരുത്ത് പകരുന്നതാണ് തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചുകൊണ്ടുള്ള തീരുമാനവും. വയനാട്ടിൽ കേന്ദ്രം ചെയ്യാൻ പോകുന്നതൊക്കെ കൈയും കെട്ടി നോക്കി നിൽക്കാനേ പിണറായിക്കും സഖാക്കൾക്കും പറഞ്ഞിട്ടുമുള്ളൂ.